ഇന്നലെ വൈകുന്നേരം കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ഒരു 5:30 ആയപ്പോൾ അവന് തലവേദന ആയിട്ട് തുടങ്ങിയിട്ട് അവന് എന്ത് ചെയ്തിന്, കടന്നുറങ്ങി കേട്ടോ. അത്ര പേടിയുണ്ട് എനിക്ക്. ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, Like ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ ഹോസ്പിറ്റലിൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്.
അത് നിക്കില്ല.
ഐദുവിനെ എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം.
നിക്കില്ല.
ഏയ് ഇതാക്കണേ ഐദു ഇപ്പൊ ഡബിൾ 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 ഓക്കെ ആയി അല്ലേ?
എഴുതി.
എഴുന്നീനോടെ അപ്പോൾ വീട്ടിൽ തരാം. ഇവിടെയൊക്കെ ഡബിൾ ഓക്കെ അല്ലേ ഇപ്പം? ആളിപ്പോഴും ടിവിയിൽ ഇതാക്കണേ, പിന്നെ ഓൻ്റെ വീഡിയോ ഇട്ട് കണ്ടോണ്ടിരിക്കുക അല്ലേ?
കത്തിയോടെ എന്താണ്?
അപ്പം നമ്മൾ എന്താ ഡോക്ടർ ഇപ്പോൾ വന്നിട്ട് എന്താ പറഞ്ഞത്? കയ്യുമ്മത്തതൊക്കെ കൂടെ കയ്യുമ്മത്തതൊക്കെ ഇന്നലെ രാത്രി ഭയങ്കര വേദന ഉണ്ടായപ്പോൾ അയച്ചിട്ടോ. ഓനെന്തോ ഈ പിന്നെ മരുന്ന് കയറ്റിയപ്പോൾ, മരുന്ന് കയറ്റിയപ്പം ഇങ്ങോട്ട് വാ, ആ അവിടെ ഇട്ടല്ല വേസ്റ്റാണ്. മരുന്ന് കയറ്റിയപ്പം ഭയങ്കര വേദന. അപ്പം അത് കഴിഞ്ഞാണ്ട് ഇന്ന് ഡിസ്ചാർജ് ആക്കുമെന്ന് പറഞ്ഞപ്പം ഇന്നലെ രാത്രി അയച്ചിട്ട് ഇനി അഥവാ വേറെ എന്തെങ്കിലും ഇഞ്ചക്ഷൻ വെക്കാണ്ടെങ്കിൽ അപ്പം കുത്ത എന്ന് പറഞ്ഞു അല്ലേ? അപ്പം എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ല. അവൻ്റെ അസുഖങ്ങളൊക്കെ പിന്നെ മാറി.
മാറി.
നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് അസുഖങ്ങളൊക്കെ മാറി. ഇൻഷാല്ലാ ഒരു ഉച്ചയാകുമ്പോക്കിന് കുറച്ച് കഴിയുമ്പോക്കിനൊക്കെ ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം എത്രയായി? 10:10 സമയം. അപ്പോൾ ഇനി
ഞങ്ങള് ഉച്ച വൈകുന്നേരം ആകുമ്പോത്തിന് ഇവിടുന്ന് ഇറങ്ങും. വൈകുന്നേരം 5:30-ക്ക് ഇവിടുന്ന് ഇറങ്ങും.
5:30 ഒന്നും ആവണ്ട, അതിൻ്റെ മുന്നേ തന്നെ പോവാം.
5:30-ക്ക് ഇറങ്ങാം.
5:30.
ആ.
ഓക്കെ. അപ്പം എന്താ പറയുക, ഇവിടെ അഡ്മിറ്റാക്കിയ പേഷ്യൻറ്റിന് ഭക്ഷണം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ്
അയ്യോ.
രാവിലെ ഉച്ചക്കും രാത്രിയും ഇവിടുന്ന് ഫുഡ് കിട്ടും. അത് പിന്നെ രാവിലെ പൊറോട്ട, പത്തിരി, ഓട്സ്, പിന്നെ എന്താ പറഞ്ഞത് വെള്ളപ്പം ആ സാധനമാണ് അതിൻ്റെ ഉണ്ടാവുക. പിന്നെ നമുക്ക് ഏതാ വേണ്ടിയ ഒന്ന്, അത് അഡ്മിറ്റ് ആയ ആൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നും ഇന്നലെയും പത്തിരി. ഇന്നലെ എന്താ കഴിച്ചേ? സൗണ്ട് കുറച്ചാ, സൗണ്ട് കുറക്ക്. ഇന്നലെ എന്താ കഴിച്ചേ? പത്തിരി അല്ലേ? ഇന്നലെ ഓനൊന്നും കഴിച്ചില്ല. ഇന്നലെ പത്തിരിയാണ് വാങ്ങിയത്, പത്തിരിയാണ് വാങ്ങിയത്.
ഇന്നലെ ഞാൻ ഒന്നും വായിച്ചില്ല.
ഇന്നും പത്തിരിയാണ് വാങ്ങിയത്.
ഇന്നാണ് പത്തിരി.
പിന്നെ ഉച്ചക്ക് ചോറ്, പിന്നെ പൊറോട്ട, ചപ്പാത്തിയൊക്കെ ഉണ്ടാവല്. ഉച്ചക്ക് ചോറ് വാങ്ങും.
ഈ പട്ടുണ്ട് ഇങ്ങനെയാണ്.
രാത്രി എന്താ വാങ്ങി ഇന്നലെ?
അയ്യോ.
രാത്രി ഇന്നലെ പൊറോട്ട വാങ്ങി കേട്ടോ.
പപ്പ ഈ ചെറിയ പൊട്ടില്ല പപ്പ നടക്കണേ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൊറോട്ടയും പിന്നെ പച്ചക്കറി.
പപ്പ ഇപ്പൊ ഈ ചെറിയ പൊട്ടില നടക്കണേ, എന്റെ വലിയ പൊട്ട.
ആ ഇത് ഈ ബെഡിൽ കിടക്കും, പപ്പ ഈ ബെഡിലും കിടക്കും.
ഉമ്മ ഇതിലെടുക്കല്, പപ്പ കയ്യിലെടുക്കല്.
പപ്പ ഒറ്റക്കായി. അപ്പൊ ഇത് നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് വീഡിയോ ഒക്കെ പൊളിക്കണം, സെറ്റ് എടുക്കാം.
സെറ്റായിരിക്ക.
ആളിപ്പോ ഡബിള് പവറിലാണ് അല്ലേ? ഡബിള് ഡബിള് പവറല്ലേ ഇപ്പം? ഭക്ഷണം കഴിക്കണം. ഭക്ഷണം ഒന്നും ഇല്ല എൻ്റെ മേത്ത്, വെള്ളം മാത്രമേ ഉള്ളൂ.
വെള്ളം.
ആ ഇതെന്താ നിന്ന് ഇന്നലെ?
എനിക്ക് ദാഹിക്കണമെന്ന് അല്ലി വെള്ളം കിട്ടി.
അല്ലെങ്കിൽ വെള്ളം വേണോ? ഇപ്പൊ വെട്ടിത്തരാം.
അപ്പതാ പപ്പ അല്ലി വെള്ളം വെട്ടാണ്.
വെള്ളമല്ലേ?
എൽനീന് എൽനീതാ വെട്ടണ്.
ഇളനീ എന്താ ഇവിടെ വെട്ടി വെച്ചിക്കണ് അല്ലേ? വേ കുടിച്ചോ, ചിന്തു അത്. എങ്ങനുണ്ട് ഇളനീന്? മധുരമുണ്ടോ? രസമുണ്ടോ? ഇരുന്ന് കുടിക്ക്. ഞാൻ കാമ്പ് പപ്പ തിന്നാട്ടോ. ഗ്യാസ് കാമ്പ് ഇതില്. ഏയ് ഏ
അതിൽ കാമണ.
കാമ്പ് കുറച്ചൊക്കെ ഉണ്ട്. പപ്പ സ്പൂൺ കൊണ്ട് തോണ്ടി എടുക്കട്ടെ കേട്ടോ. നേരെ കുടി. കണ്ട ഗൈസ്, പാടം വെച്ചാണ് എനിക്ക് തന്നിട്ടോ. എന്താ ഇതിന്റെ പേര്? ഇളനീ വെള്ളം മറന്ന്.
പപ്പര് വണ്ടനട്ടോ. എൽനി വെള്ളത്തിന് പേര്.
ഇതെന്തിനാ എനിക്ക് തന്നത്? നിങ്ങൾക്കറിയില്ലല്ലോ. ഉണ്ടോ ഇതിന്?
ഇതിനാണ്.
ഹൈ ഗൈസ്, അപ്പോൾ ഞങ്ങളിനി ഇളനീൻ്റെ കാമ്പ് വെട്ടട്ടെ.
ശരി.
ഉണ്ടോ? ഞാൻ വെട്ടിത്തരാം. ഉണ്ടോ?
വേണ്ട വേണ്ട, ഇത് ഞാനാ. തിങ്കില്ല കേട്ടോ.
ഞാൻ എടുത്തു തരാം കാമ്പ്. ഗൈസ്, ഇത് എനിക്ക് തിന്നാനുള്ളതാ. ഞാനിങ്ങനെ തോണ്ടി എടുക്കുന്നത് അല്ലേ?
എനിക്കാണ്.
ഞാൻ ഇതിലുണ്ട്.
വേഗം എടുക്കണേ.
കിടക്കണ കിടത്തം നോക്കിയാണ്. എന്താണ് ഹോസ്പിറ്റലിൽ വന്ന രോഗി അത്? എന്താ ഇത്? ഇതെന്തത്? എന്താ ഇതിന് മാത്രമേ ഔ ആരത്? അപ്പൊ ഗൈസ്, ഇവിടെ ഇതാക്കണ ഐതുവിന്റെ ബെഡിൽ ഞാൻ കിടക്കണേ. ഐതോടി അറിയോ?
ഇതില് പപ്പയാണോ രോഗി അതോ ഞാനാണോ?
ആരാ?
പപ്പയല്ലല്ലോ, ഞാനല്ലേ. എന്നിട്ട് എന്തിനാ രോഗികളെ ബെഡിലെടുക്കണേ?
ഇജ്ജ് ഇവിടുന്ന് കടന്ന് നീച്ചോയിട്ട് ഇജ്ജല്ലേ നീച്ചോത്?
ആ.
പപ്പ താക്കണ ഇവിടെ കിടക്കണ
ഞാൻ അവിടെ കടിക്കേ. ഞാൻ ബാത്റൂം പോയപ്പോഴാണ് പപ്പ അവിടെ കടന്നത്.
അയ്യടാ.
ആണ് ആണ്. ഇതില് പപ്പന്നെ രോഗി. ഓനാണ് രോഗി.
അപ്പൊ ഗൈസ്, ഐതുവിന്റെ അസുഖമൊക്കെ ഏകദേശം മാറിട്ടോ, ഏകദേശം മാറി. അപ്പൊ നമ്മളിന്ന് ഡിസ്ചാർജ് ആക്കുകയാണ്. ഇന്നലെ ആ വീഡിയോയിൽ കണ്ടില്ലേ ഓന് ചിരിച്ച് കളിച്ച് നിൽക്കുന്നത്? അത് വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ഒരു 5:30 ആയപ്പോൾ അവൻ്റെ തലവേദന തുടങ്ങിയിട്ട് അവന് എന്ത് ചെയ്തിന്, കിടന്നുറങ്ങി. പിന്നെ 8:30 കഴിഞ്ഞു ഉണർന്നപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ക്ഷീണം, അല്ല ഉറങ്ങിയപ്പോൾ നല്ല പെയിനായിട്ടാട്ടോ ഉറങ്ങി, നല്ല തലവേദന ഉണ്ടായിരുന്നു, കരഞ്ഞുറങ്ങിയതാണ്. ഉറങ്ങി എണീച്ചപ്പം പിന്നെ റെഡിയായി, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആള് അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നിന്ന്. അപ്പം എന്തായാലും അസുഖമൊക്കെ ഏകദേശം മാറി.
വണ്ടി ലോക്കറടെ
അതിൽ സാധനമൊക്കെ എടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അസുഖങ്ങളൊക്കെ മാറി എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഡോക്ടർ വന്ന് നോക്കി ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഇനി വീട്ടിലേക്ക് പോകും കേട്ടോ.
വീണ ഫ്ലൈറ്റിന്റെ ലാസ്റ്റ് ലോക്കൽ 3 മണിക്കൂർ വൈകിയേ എത്തുകയുള്ളൂ. ഓഹോ, സോറി സോറി, ഇതിനു മുന്നേ ഞാൻ അനൗൺസ് ആയിരുന്നില്ലേ?
എന്ത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആളെ കണ്ടില്ലേ അവിടെ എൻജോയ് ചെയ്യാണ്. അപ്പം ഡിസ്ചാർജായി. അവർ എന്താ പറയുക, ഡിസ്ചാർജ് സമ്മറി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് മെഡിസിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു പോയി. ഇനി ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബില്ലൊക്കെ എത്ര വരും എന്നുള്ളത് ഒരു പിടുത്തമില്ല കേട്ടോ. നല്ലൊരു സംഖ്യ 2 ദിവസം ഇവിടെ നിന്നപ്പോക്കിന് ബില്ലുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബില്ല് വരട്ടെ, ബില്ലിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ഇപ്പോൾ സമയം എത്രയായി? സമയം 12:40. അപ്പോൾ ഏകദേശം ഒരു 1-1:30 ആകുമ്പോഴേക്കിന് ഇവിടുന്ന് പോകാൻ ചാൻസ് ഉണ്ട്. നോക്കുക. ഇതുകൊണ്ടോ അവനിവിടെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവനൊരാഗ്രഹം പ്രേതപ്പടം കാണണം, പ്രേതത്തിൻ്റെ ഫിലിം കാണണം പറഞ്ഞിട്ട്. അപ്പോൾ ഇതിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാനെന്ത് ചെയ്ത് ടി വിയിൽ ആകാശദൂത് ഇട്ട് കൊടുത്തിന്. ആകാശദൂത് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇതിലെവിടെയെങ്കിലും ഉണ്ടോ ആ സംഭവം?
പപ്പ വെറുതെ പറയണോ അതോ സത്യമാണോ?
അപ്പോൾ എന്ത് പ്രേതം വരികക്കാർ ആരോ പറഞ്ഞിട്ടുണ്ട് ഇതിൽ അങ്ങനെ എന്തൊക്കെയുണ്ട്.
ബാദൂരോ
ഇതിലില്ല, ഇതിൽ പ്രേതമല്ല ഇതോ, ഇതിൽ ഭയങ്കര ഇമോഷണൽ വീഡിയോ ആണിത്. ഇനി ഇതിലൊരു ഇതിൽ പാട്ട് ഏതാണ്? ആ പാട്ടുണ്ട് ഇതിൽ. ആ പാട്ട് കണ്ടോണ്ടിട്ട് ആക്കണേ. എനിക്ക് ഓന് ഇപ്പൊ പെട്ടെന്നുണ്ടായ ഒരു ഇതാ അത്. അതാ ബെഡ്ഷീറ്റൊക്കെ പോയി.
ബെഡ്ഷീറ്റല്ലത്, പുതപ്പാ.
ഇത് പിന്നെത്താ പുതപ്പാ.
ആ പുതപ്പ് ഇങ്ങനെയല്ലേ ഉണ്ടാവും.
ആ
ആ
അതൊക്കെ ആകെ ചാടി മറിഞ്ഞ്.
ഇതായിരുന്നു.
എന്തായാലും അടിപൊളിയായില്ലേ? അപ്പൊ ഇത് സംഭവം നൈസായിട്ട് പാളിയതാട്ടോ. ആകാശദൂതല്ല, ആകാശ ഗംഗയാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാ. അപ്പൊ നമ്മളിനി അടുത്തതാ ഇട്ട് നോക്കുക. ഉണ്ടോ ഇത് റിമോട്ടുണ്ട്? ഏട്ടുതരാം. റിമോട്ടുണ്ട്, ഏട്ടുതരാം. ആകാശദൂതല്ല. അപ്പൊ ഞങ്ങള് തൽക്കാലം ഇപ്പം എന്ത് ചെയ്തേക്കണേ, ഡ്രാക്കുള. ഡ്രാക്കുളയാണ് ഞങ്ങൾ കാണുന്നത് അല്ലേ? അതോ ഡ്രാക്കുള കണ്ടിട്ട് അത് പേടിക്കോ? എന്താണ്?
ഡ്രാക്കുള ഉള്ള പോകാണ്.
ആ ഡ്രാക്കുള വരാനുള്ള പുക, പുക വരും. പുക എന്താ? പ്രേതം വരുമ്പോഴാ പുക ഉണ്ടാവുക? ആരാ പറഞ്ഞ എന്നോട് പ്രേതം വരുമ്പോഴാ പുക ഉണ്ടാവാന്ന് അറിയോ? അതിന്റെ തൽക്കണിയൊക്കെ കെട്ടിപ്പിടിച്ചേച്ചി പേടിച്ചിട്ടോ? അത്ര പേടിയുണ്ട് എനിക്ക്?
അല്ലത്.
നല്ല പേടിയാ. പ്രേതം എത്തിക്കണ കേട്ടോ, പ്രേതം എത്തിക്കണേ. ഇതാക്കണേ.
അയ്യോ.
ലൈറ്റ് ഓഫ് ആക്കി കാണണം. ടടാൻ, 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 ടടാൻ. അയ്യോ, ഇത് മറ്റേ എന്താ ആ സിനിമത്താണല്ലോ.
ആ സിനിമയിലെ കള്ളന്റെ കള്ളൻ ഏതൊരു മ്യൂസിക്.
വെറുതെ അയാളെ ബാക്കിൽ വരുന്നുണ്ട്.
ടടാൻ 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 ടടാൻ. അത് മറ്റേ ദിലീപും ഇവനും പയ്യന്റെ ഇത് കിട്ടാണ് പോലെ കാവ്യക്കും മറ്റേ ഇത് കൊടുക്കാന്.
ഞാൻ കണ്ടില്ല. നിങ്ങളെ നമ്പർ ഇപ്പോഴും ഉണ്ട് ഫോണിൽ. അപ്പൊ ഞാൻ സ്റ്റാറ്റസ് കാണലുണ്ട്.
ഉമ്മി.
ഇതുവരെ കണ്ടിട്ടില്ല. പേരിങ്ങനെ കേൾക്കുന്നു.
അപ്പൊ കേസ് നമ്മൾ ഡിസ്ചാർജ് ആയിട്ടോ, സാധനമൊക്കെ എടുത്തൊക്കെയാണ്. അപ്പോൾ ബില്ല് കിട്ടി, സന്തോഷമായി. ബില്ലൊക്കെ അടച്ച് വരികയാണ്. അപ്പം ഞങ്ങൾ നേരെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവാണ് അല്ലേ? ഇതോ ഇജെന്താ തിന്നു ഇപ്പം?
Bye.
കുറുമാമ്പായം തിന്നോ? ഓക്കെ, അപ്പോൾ ഇതാക്കണ്ട ബില്ല്. ബില്ല് കുഴപ്പമില്ലാത്ത നല്ല സംഖ്യയുണ്ട്, അടിപൊളിയാണ്, അടിപൊളി ബില്ലാണ്. ഇതാക്കണേ വണ്ടിക്ക് സാധനമൊക്കെ കയറ്റാൻ വേണ്ടി പോവാ.
അയ്യോ
ഓന് ഡബിൾ ഓക്കെയാണ് അല്ലേ? യെസ്. മറേ മറേ ഇത് വെക്കടിക്കില്ല പോരേ, നീ പോലെ
ഗൈസ്, അപ്പതാ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മള് എവിടെ എത്തിയോ?
എവിടുന്ന് എവിടെത്തി?
ഇത് ഏതാണ് സ്ഥലം നിങ്ങൾക്കറിയോ? അപ്പൊ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കേവർ റോഡാട്ടോ. അപ്പൊ നമ്മള് നേരെതാ
കീറുമ്പ് റോഡല്ലടാ അത്, എടവണ്ണപ്പാറ റോഡാണിത്.
ആ എടാണ് പറഞ്ഞ റോഡ് മാറിപ്പോയതാ.
കീറുമ്പക്കും പോവാട്ടോ അതിലെ.
ആ ഇവിടെ പോവില്ലേ, പക്ഷെ ഇതാ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ടോ? ഇതാ അരീക്കോട്.
ഇവിടെ എത്തി നമ്മൾ അരീക്കോട്, അരീക്കോട് ജംഗ്ഷനിലെത്തില്ലേ? നമ്മളിതാക്കണ വീട്ടിലെത്തിന് കേട്ടോ. വീട്ടിലെത്തി ഇനി ഇതൊന്ന് ഫ്രഷ് ആവാണ്ട്, അവന് മരുന്ന് കുടിക്കാണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കാണ്ട്. അപ്പം ഓന്താക്കണ ഇവിടെ വന്നപ്പം തന്നെ നേരെ ഫോണിൽ കയറിന് കേട്ടോ. നേരെ അത് അവിടെ ഉണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ പറഞ്ഞോ.
Bye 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 bye.